തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഒറ്റയാൾ ഭൂരിപക്ഷത്തിൽ തൂങ്ങിയാടുന്ന തൃശൂർ കോർപ്പറേഷന്റെ ഭരണപക്ഷത്ത് പരസ്യമായ പൊട്ടിത്തെറികൾ. അരിസ്റ്റോ റോഡ് ഉദ്ഘാടനം മേയർ എം.കെ. വർഗീസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തി അടക്കം എൽ.ഡി.എഫ് ബഹിഷ്കരിച്ചുവെങ്കിലും ഡെപ്യൂട്ടി മേയർ എം.എൽ. റോസി ഉദ്ഘാടനം നടത്തിയതാണ് പുതിയ സംഭവം. വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം പാടില്ലെന്നും അരിസ്റ്റോ റോഡ് യാഥാർത്ഥ്യമാക്കുവാൻ ഡിവിഷൻ കൗൺസിലർമാരായ ലീല വർഗീസ്, സിന്ധു ആന്റോ ചാക്കോളയും ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെന്നും അത് കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയല്ലെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. കാളത്തോട് കല്യാണ മണ്ഡപത്തിലേക്ക് ഒല്ലൂർ സോണൽ ഓഫീസ് മാറ്റുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും മേയറോട് മുഖത്തു നോക്കി പറഞ്ഞതായും ഡെപ്യൂട്ടി മേയർ വ്യക്തമാക്കി. മേയറുടെ ചേംബർ നിയന്ത്രിക്കുന്നത് താൽക്കാലിക ജീവനക്കാരാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. കൗൺസിലർ ലീല വർഗീസ് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ, പൗരസമിതി president Jose Mundadan, Alukkas group chairman Jose Alukkas തുടങ്ങിയവർ പങ്കെടുത്തു. നേരത്തെയും ഭരണപക്ഷത്തിനെതിരെ എം.എൽ. റോസി തുറന്നടിച്ചിരുന്നു. ഒരു കാര്യവും താനുമായി കൂടിയാലോചിക്കാറില്ലെന്നും തീർത്തും അവഗണിക്കുകയാണെന്നും പറഞ്ഞ് കൗൺസിൽ യോഗത്തിൽ റോസി പൊട്ടിക്കരഞ്ഞിരുന്നു. മുൻ ധാരണപ്രകാരം സിപിഐക്ക് ലഭിക്കേണ്ടിയിരുന്ന ഡെപ്യൂട്ടി മേയർ സ്ഥാനം സിപിഐയിലെ തന്നെ മൂപ്പെളിമ തർക്കം മൂലം ഇടത് സ്വതന്ത്രയായ എം.എൽ. റോസിക്ക് വീണുകിട്ടിയതാണ്. മേയറുടെ കൈവിട്ട പോക്കിൽ ഭരണപക്ഷത്ത് തന്നെ വ്യാപക മുറുമുറുപ്പുണ്ട്.